ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബട്ടൂര റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എത്ര ബട്ടൂര ഉണ്ടാക്കാൻ അറിയാത്തവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ അരമണിക്കൂർ ഇതേപോലെ പൊള്ളയായിട്ട് നമ്മളുടെ ബട്ടൂര നമുക്ക് കഴിക്കാം. നല്ല അടിപൊളിയായിട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളൊരു ടിപ്പാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് തൈരാണ് വേണ്ടത്. അപ്പം ഞാനൊരു 3/4 കപ്പോളം തൈര് എടുത്തിട്ടുണ്ട്. നല്ല കട്ടി തൈരാണ്. ഇനി നമുക്കതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ തൈരിലേക്ക് പാലൊഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മിക്ക ആൾക്കാരും ഈസ്റ്റ് കൂട്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത് കാണാറ്. അപ്പോൾ ഈസ്റ്റും വേണ്ട, ബേക്കിംഗ് സോഡയും വേണ്ട, ഈനോ വേണ്ട, ഒന്നുമില്ലാതെ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ബട്ടൂര ഉണ്ടാക്കിയെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അപ്പോൾ ഇതിലേക്ക് നമുക്ക് വേണ്ടത് അര കപ്പ് റവയാണ്. അപ്പോൾ റവ ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു തൈരിൻ്റെ കൂട്ട് ഇതിലേക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ബാക്കി കൂടെ നമുക്കതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ റവയും ആ ഒരു തൈരും പാലൊക്കെ അതിലേക്ക് നന്നായിട്ട് മിക്സ് ആയിക്കൊണ്ടിരിക്കണം. ഇനി നമ്മളിതിലേക്ക് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഞാൻ അര കപ്പ് റവയിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അത് കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മൈദ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നില്ല. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗീ കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ച് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ നേരത്തെ കൂടി നമ്മൾ ഇതേപോലെ കുഴച്ച് എടുത്ത് വെക്കണം. ഇതൊരു 1 അവറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോഴാണ് നമ്മളുടെ ഈ ഒരു റവയൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് ഇതിലേക്ക് നല്ലതായിട്ട് സെറ്റാവുള്ളൂ. അതിനുശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഗോതമ്പ് മാവ് കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുഴച്ചെടുക്കാം.
അപ്പോൾ നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മാവ് ഇപ്പോൾ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇങ്ങനെ പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കൂടെ പൊടി ചേർത്ത് കൊടുക്കേണ്ടി വരും. ഇത്തിരി വെള്ളം കൂടുതലാണ്. അപ്പോൾ അതുകൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഒന്നുകൂടെ കുഴച്ച് കൊടുക്കാം. പെർഫെക്റ്റായിട്ട് നമ്മളുടെ ആ ഒരു മാവ് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബട്ടൂര ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് ഓയിൽ വെച്ച് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒരിത്തിരി ഉപ്പും ഇതേപോലെ നമ്മൾ ടൂത്ത് പിക്ക് ഉണ്ടെങ്കിൽ രണ്ടെണ്ണം കൂടി ഇട്ട് കൊടുക്കാം. കാരണം നമ്മളുടെ ബട്ടൂരയിൽ ഒരു തുള്ളി പോലും എണ്ണ പിടിക്കില്ല. ഇങ്ങനെ നമ്മളൊരു ട്രിക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു തുള്ളി പോലും എണ്ണയില്ലാത്ത ബട്ടൂര നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാം, ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും നന്നായിട്ട് പൊളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ റവ ചേർത്തത് കൊണ്ട് ഇത് പെട്ടെന്നൊന്നും ഈ പൊള്ള പോവില്ല, ഇതേപോലെ തന്നെ നിൽക്കും. ഒരു തുള്ളി പോലും എണ്ണയിലായിട്ടില്ല. ഇതേപോലെ നമുക്ക് എല്ലാ ബട്ടൂരയും റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മളുടെ പൂരിയിലൊന്നും ഒരു തുള്ളി പോലും ഓയിൽ പിടിക്കില്ല. അപ്പോൾ എത്ര ബട്ടൂര ഉണ്ടാക്കാൻ അറിയാത്തവർക്കും ഈസി ആയിട്ട് ബട്ടൂര ഉണ്ടാക്കിയെടുക്കാം. സിമ്പിളായിട്ടും പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് നല്ല അടിപൊളി ബട്ടൂര നമ്മൾ ഉണ്ടാക്കിയെടുത്ത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഈസി ആയിട്ട് തന്നെ നല്ല ബട്ടൂര ഉണ്ടാക്കിയെടുക്കാം. ഇത് ചിക്കൻ കറിയോ മട്ടൻ കറിയോ അതേപോലെ ബീഫ് കറിയോ എന്ത് വേണമെങ്കിലും കൂട്ടി നമുക്ക് നല്ല ടേസ്റ്റോടെ കഴിക്കാം. പൊള്ള അരമണിക്കൂർ വരെയും നമുക്കിതേപോലെ ഇരുന്നോളും. പെട്ടെന്നൊന്നും താഴ്ന്നു പോവില്ല. പൊള്ളയോടുകൂടി തന്നെ എല്ലാവർക്കും നമുക്ക് സെർവ് ചെയ്യാം.
അപ്പോൾ ബട്ടൂര പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ അറിയാത്തവർക്കായിട്ടുള്ളൊരു വീഡിയോ ആണ്. എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.